ശ്രീ എൻ ശ്രീകുമാർ, അതായത് എല്ലാ കാലത്തും കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിനിടയിൽ ഒരു ഒത്തുതീർപ്പുകാരനായി പ്രത്യക്ഷപ്പെടുമായിരുന്ന KC Venugopal ഇപ്പോൾ സ്വയം ഒറ്റയാനാകുന്നുവെങ്കിൽ ഇനിയെന്ത്?
നോക്കൂ, KC വേണുഗോപാലിനെ കേരളത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അത് നമുക്ക് അത് വരുന്നതിൽ ഒരു വിരോധവുമില്ല. അദ്ദേഹം കൂടെ ഉണ്ടാവട്ടെ ഇവിടെ, നല്ല കാര്യമല്ലേ. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ വേറെ ചുമതലയുണ്ട്. ബീഹാറിലും എല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസിൻ്റെ കാര്യം പഴയ പോലെ അല്ല എന്നുള്ളത് ഇവിടെ ശ്രീ മോഹൻ വർഗീസ് പറഞ്ഞല്ലോ. കാരണം കോൺഗ്രസ് ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ ശക്തിയൊക്കെ കുറവാണ്. പക്ഷേ എന്നാലും കോൺഗ്രസ് ഇത്തവണ എന്തായാലും BJPയുടെ ഏകകക്ഷി ഭരണം അവസാനിപ്പിച്ചല്ലോ. ഇപ്പോൾ രണ്ട് ബീഹാറിലത്തെയും ആന്ധ്രയിലത്തെയും രണ്ട് മുഖ്യമന്ത്രിമാരുടെ ഒരു ഔദാര്യത്തിലാണല്ലോ ഇപ്പോൾ കേന്ദ്രത്തിൽ ഭരണം നിൽക്കുന്നത്. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇവിടെ നമ്മുടെ സുഹൃത്ത് ജിതിൻ ജേവ് പറഞ്ഞ ഒരു വീക്ഷണത്തിൻ്റെ ഒരു വാർത്ത വായിച്ചു. അത് അദ്ദേഹം വാർത്ത വായിച്ചത് ശരിയാണ്, സംശയമൊന്നുമില്ല. ഇന്നത്തെ പത്രത്തിലുള്ള ഞാൻ പറഞ്ഞത് എന്താണ്, KPCCയുടെ വിശ്വാസ സംരക്ഷണ 4 ജാഥകൾ മിനിങ്ങാന്ന് സമാപിച്ചു. അത് ചെങ്ങന്നൂർ സമാപിച്ചു. ഇന്നലെ UDFൻ്റെ ജാഥയാണ്. അതുകൊണ്ടാണ് UDF നേതാക്കളും മറ്റേ CMPയുടെ അടക്കം അരിവാൾ ചുറ്റികയുടെ കൊടിയും അതിൽ കണ്ടത്. ആ നയിച്ചത് മുഴുവൻ UDF നേതാക്കളാണ്, കോൺഗ്രസ് നേതാക്കൾ മാത്രമല്ല. കൺവീനറും പിന്നെ അതുപോലെ തന്നെ എല്ലാവരും, പ്രേമചന്ദ്രൻ, അതുപോലെ ഷിബു ബേബി ജോൺ, അതുപോലെ CP John തുടങ്ങിയ എല്ലാവരും നയിച്ചു. അതാണ് UDFൻ്റെ ജാഥ ഞാൻ പറയാൻ കാരണം. അപ്പോൾ അത് KPCCയുടെ 4 സംരക്ഷണ ജാഥകൾ മിനിങ്ങാന്ന് സമാപിച്ചു. അത് ഇന്നലെ UDFൻ്റെ വിശ്വാസ സംരക്ഷണ ജാഥയായിട്ട് മുന്നോട്ട് പോയി. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൽ തെറ്റൊന്നുമില്ല. വീക്ഷണം എഴുതിയത് വിശ്വാസ സംരക്ഷണ ജാഥകൾ KPCCയുടെ സമാപിച്ചു എന്നാണ്. പക്ഷേ ഇന്നലെ നടന്ന UDF ജാഥയാണെന്ന് ഞാനിവിടുന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആ ക്ലിപ്പ് എടുത്ത് നോക്കാമല്ലോ, ഇന്നലെ ആരൊക്കെ പങ്കെടുത്ത പ്രസംഗിച്ചെന്നുള്ളതൊക്കെ, അത്രയേ ഉള്ളൂ.
സാറേ, ശ്രീകുമാർ സാറേ, ഞാൻ അങ്ങ് ഇന്റർഫിയർ ചെയ്യില്ല.
പിന്നെ KC വേണുഗോപാലിൻ്റെ കാര്യത്തിൽ, KC Venugopal Kerala
ഒരു മിനിറ്റ്. Sabarimala
അല്ല, നമുക്ക് സമയമില്ല
രാഷ്ട്രീയത്തിൽ ഇടപെടുന്നു
സ്വർണ്ണക്കൊള്ളക്കെതിരെ, അല്ല, ഒറ്റ മിനിറ്റ്.
ശ്രീ VS Jithin Dev, അതുകൊണ്ട് നമ്മുടെ വിഷയവും അതല്ല.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കെതിരെ KPCC നടത്തിയ വിശ്വാസ സംരക്ഷണ യാത്രകളുടെ സമാപനം കുറിച്ച് പിന്നെന്താ സാറേ അതിന്റെ അർത്ഥം?
പറഞ്ഞോളൂ. ഞാൻ പറഞ്ഞല്ലോ, അത് ഇന്ന് മിനിങ്ങാന്നായിരുന്നു ജിതിൻ ദേവ്, മിനിങ്ങാന്ന് കഴിഞ്ഞു അത്.
അല്ല, എനിക്കറിയില്ല. എന്റെ അച്ഛനൊരു മലയാള അധ്യാപകനായിരുന്നു. എന്നെ അദ്ദേഹം മലയാളം പഠിപ്പിച്ചു, ഇതൊക്കെയാ പറഞ്ഞത്.
എന്നിട്ട് അവർ തിരിച്ചു പോയി. ഇന്നലെ അതല്ല, അല്ല, ഇന്നലെ UDFൻ്റെ ജാഥയാണെന്നുള്ള ആ നയിച്ച മുഴുവൻ UDF നേതാക്കളല്ലേ. ഒന്നാമത്തെ ഇതാ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട് വീക്ഷണപത്രം, എൻ്റെ കയ്യിൽ വീക്ഷണപത്രം ഇപ്പോൾ ഉണ്ട്. അതിന് മുമ്പിൽ ആരൊക്കെയാണെന്നുള്ളത് നിങ്ങൾ നോക്കൂ, അതിൽ എത്ര പേരുണ്ടെന്ന് നോക്കൂ. അപ്പോൾ അതെ, ഞാനിത് പറയുന്നത് ശരിയാണ്.
അപ്പൊ ഈ തുലാമാസം 1-ാം തീയതി കെ മുരളീധരൻ നേരത്തെ അറിയില്ലായിരുന്നു സാറേ?
നിങ്ങൾ പറയുന്നത് മിനിങ്ങാന്ന് സമാപിച്ചു KPCC യാത്രകൾ. ഇന്നലെ അത് UDF യാത്രയായിട്ട് മാറിയിട്ട്, അല്ല, അത് അദ്ദേഹത്തിൻ്റെ KPC യാത്ര സമാപിച്ചു. അന്നേരം അദ്ദേഹം ഗുരുവായൂർ തൊഴാൻ പോയി. ഇന്നലെ UDFൻ്റെ സംഗമമാണ് ഇന്നലെ നടന്നത്. രണ്ടും ചെറിയ വ്യത്യാസമുണ്ട്.
അല്ല, നമ്മുടെ ചർച്ചാ വിഷയം അതല്ലല്ലോ.
KPCC മിനിങ്ങാന്ന് സമാപിച്ചു, അവരൊക്കെ പിരിഞ്ഞുപോയി.
ദയവായി ഇനി 2 മിനിറ്റേ ഉള്ളൂ, അങ്ങ് പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കണം.
എന്നിട്ട് ഇന്നലെ നടന്നത് ചർച്ചാ വിഷയമല്ല. ചർച്ചാ വിഷയം അതല്ല, പക്ഷേ അത് കാണിച്ചു തന്നുള്ളൂ. KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് കേരളത്തിലെ കാര്യങ്ങളിൽ ഇടപെടാനുള്ള അധികാരമുണ്ട് എന്ന് വെച്ചുകൊണ്ട് അത് UDF അധികാരത്തിൽ വരുമ്പോൾ ഒരു തർക്കം ഉണ്ടാകും, അപ്പോൾ KC Venugopal മുഖ്യമന്ത്രിയാവും എന്നൊക്കെ പറയേണ്ടവർക്ക് പറയാം, കുഴപ്പമൊന്നുമില്ല. കാരണം പണ്ട് ഇതുപോലെ പറഞ്ഞിരുന്നു, GK Moopanar കേരളത്തിൽ വരുമ്പോൾ അദ്ദേഹം തമിഴ്നാട്ടുകാരനായതുകൊണ്ട് മാത്രം പറഞ്ഞിരുന്നില്ല. പക്ഷേ കരുണാകരനും ആന്റണിയും ഉള്ളപ്പോൾ അന്ന് പറഞ്ഞിരുന്നത് ഇത് ആന്റണി KPC president Karunakaran മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ആന്റണി സംഘടനാ സംവിധാനത്തിലാണ് ശ്രദ്ധിച്ചത്. ഇപ്പോൾ കാലം മാറിയപ്പോൾ എന്താണ്, ഒരുപാട് രാഷ്ട്രീയത്തിൽ സ്ഥാനങ്ങൾ നിസ്സാരമല്ലല്ലോ. അപ്പോൾ എല്ലാവരും സ്ഥാനം ആഗ്രഹിക്കും, അതനുസരിച്ചിട്ട് വിമർശകർക്ക് അത് ഉന്നയിക്കാം, കുഴപ്പമൊന്നുമില്ല. അതിൽ KC വേണുഗോപാലിൻ്റെ പേര് പറയാം, സമവായം ഉണ്ടാകുമെന്ന് പറയാം. പക്ഷേ അപ്പോഴൊക്കെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ നേതാക്കൾക്കിടയിലോ പ്രവർത്തകർക്കിടയിലോ ആര് വന്നാലും ആശങ്കയില്ല എന്നുള്ളതാണ്.
ശരി, ഡോക്ടർ മോഹൻ വർഗീസ്, വളരെ പെട്ടെന്ന് ഒരു 40 സെക്കൻഡിനുള്ളിൽ മറുപടി പറയണം. ഈ VD സതീശനും രമേശ് ചെന്നിത്തലയും ഇനി എന്തു ചെയ്യും?
ഇനി എന്ത് ചെയ്യുമെന്ന് പറയണമെങ്കിൽ ഇത് ഒരു പോരാട്ടമാണ്. മൂന്ന് പേരും ഒരുപോലെ തന്നെ രംഗത്തുണ്ട്. ഈ മൂന്ന് പേരെയും മാറ്റി നാലാമതൊരാൾ വരാനുള്ള സാധ്യതയും കോൺഗ്രസ് രാഷ്ട്രീയമല്ലേ, കൃത്യമായി ഒന്നും പറയാനാവില്ല. പക്ഷേ ഏറ്റവും അധികം ഇൻവെസ്റ്റ് ചെയ്തത് മുഖ്യമന്ത്രി പദത്തിന് വേണ്ടി മനസ്സിലെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിരുന്നത് ഈ മേൽപ്പറഞ്ഞ രണ്ടുപേരാണ്. VD Satheesan എന്ന പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തലയുമാണ്. ഈ രണ്ടു പേരിലേക്ക് പോരാട്ടം ഒതുങ്ങുന്നു എന്ന തോന്നലുണ്ടായപ്പോഴാണ് പെട്ടെന്ന് നാടകീയമായി വലിയ കോലാഹലങ്ങളോട് തന്നെയാണ് KC വേണുഗോപാലിന്റെ രംഗപ്രവേശം. അതുകൊണ്ട് ഈ രണ്ട് കൂട്ടരും കരുക്കൾ നീക്കും. ഒരുപക്ഷെ വിശാല I group അല്ലെങ്കിൽ AI ഗ്രൂപ്പുകളുടെ ഒരു പുനഃസംയോജനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ രീതിയിലുള്ള നീക്കങ്ങൾ ഒരുപക്ഷെ താഴെത്തട്ടിൽ നടക്കുന്നുണ്ട് എന്ന രീതിയിലാണ് വാർത്തകൾ. അതുകൊണ്ട് കോൺഗ്രസ് രാഷ്ട്രീയം ഏറെ പ്രക്ഷുബ്ധമാകാനുള്ള ഒരു കാലഘട്ടമാണ് ഇനി വരാനിരിക്കുന്നത് എന്ന് തന്നെയാണ് എൻ്റെ ചിന്ത.
ശരി, ശ്രീ VS Jithin Dev, അങ്ങേക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം.
അല്ല, ഇതിനകത്ത് ഇവർ രണ്ടുപേരും ഇനി എന്ത് ചെയ്യും മല്ലയ്യ എന്ന് ചോദിക്കേണ്ട അവസ്ഥയിലാണ്. ഇവർ രണ്ടുപേരും മാത്രമല്ല, ഇവരെല്ലാവരും ഈ അവസ്ഥയിലാണ്. ഇത് KC Venugopal cup കൊണ്ട് പോകാനുള്ളതാണ്. പക്ഷെ അന്ന് അവർ അധികാരത്തിൽ വരാൻ അവർക്ക് സാധിക്കുന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് ആർക്കെങ്കിലും അതിനൊരു വിശ്വാസം എടുക്കാൻ സാധിക്കും. അധികാരത്തിലേക്ക് കോൺഗ്രസ് വളരെ ബഹുദൂരം പിന്നിലാണ്. അത് അവർക്കത് സാധിക്കില്ല. കാരണം ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഈ പാർട്ടി അത്രമാത്രം അകന്നു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ഒരാളിനെ തോളിലേറ്റി നടക്കേണ്ട സാഹചര്യമാണ്. എന്ത് പറഞ്ഞിവർ ജനങ്ങളോട് വോട്ട് ചോദിക്കും? ആരെ കാണിച്ചവർ വോട്ട് ചോദിക്കും? ഇന്നും ഈ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും വിശ്വസിക്കുന്നു ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണെന്ന്. അയാളെ തോളിലേറ്റി നടക്കുകയല്ലേ ഇപ്പോഴും ഇവർ. അപ്പൊ ഇവർ അധികാരത്തിലേക്ക് വരും എന്നുള്ളത് സംബന്ധിച്ച് പിന്നെ കോൺഗ്രസ്സുകാർ അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നുണ്ട്, KC Venugopal അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസത്തിന്റെ പുറത്ത് എങ്ങനെയെങ്കിലും ഇത് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് വേണുഗോപാലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്.